Maulana Rumi അവിടുത്തെ മസ്നവിയിൽ ദാഹിച്ചവശനായ ഒരു വ്യക്തിയുടെ കഥ പറയുന്നുണ്ട്. അയാൾ നല്ല ശുദ്ധജലം ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഒരു പുഴയോട് ചേർന്ന മതിലിലിരിക്കുകയാണ്. മതിലാണെങ്കിലോ പുഴയിൽ നിന്ന് വളരെ ഉയരത്തിലാണ്. അയാൾക്ക് അസഹ്യമായ ദാഹമുണ്ടെങ്കിലും ആ പുഴയിൽ നിന്ന് വെള്ളം കോരിയെടുക്കാൻ അയാൾക്ക് കഴിയില്ല. മാത്രമല്ല, വെള്ളം കോരിയെടുക്കാൻ പാത്രമോ കയറോ അയാളുടെ കയ്യിലില്ല. ദാഹം കൊണ്ട് അയാളുടെ ചുണ്ടുകൾ വറ്റി വരണ്ടിട്ടുണ്ട്. വളരെ ആഗ്രഹത്തോടെ അയാൾ വെള്ളത്തിലേക്ക് നോക്കിയിരിക്കുകയാണ്. അയാളുടെ മുമ്പിലുണ്ടായിരുന്ന ഒരേ ഒരു വഴി ആ മതിലിൻ്റെ നീളം കുറക്കുക എന്നത് മാത്രമാണ്. അയാൾ മെല്ലെ മെല്ലെ മതിലിലെ ഓരോ ഇഷ്ടികകളും ഇളക്കിയെടുക്കാൻ തുടങ്ങി. പറിച്ചെടുക്കുന്ന ഓരോ ഇഷ്ടികകളും അയാളെ സംബന്ധിച്ചിടത്തോളം ഒരു ഭാരമായതുകൊണ്ട് തന്നെ ഓരോ ഇഷ്ടികകളും അയാൾ വെള്ളത്തിലേക്കെറിയാൻ തുടങ്ങി. വെള്ളത്തിലേക്കെറിയുമ്പോൾ അയാൾക്ക് രണ്ട് സന്തോഷമാണ് ഉണ്ടായിരുന്നത്. ഒന്നാമത്തെ സന്തോഷം, വളരെ ഉയരത്തിൽ നിന്നും ഇഷ്ടിക വെള്ളത്തിലേക്കങ്ങ് വീഴുമ്പോൾ നാനാഭാഗത്തേക്കും വെള്ളം ചിതറിത്തെറിച്ച് അതിൽ നിന്ന് വരുന്ന ഒരു ശബ്ദമുണ്ട്. താൻ അത്രയും ആഗ്രഹിക്കുന്ന, താൻ വല്ലാതെ അഭിലഷിക്കുന്ന ആ ശുദ്ധജലത്തിൻ്റെ ശബ്ദം. ആ ശബ്ദത്തിൽ അയാൾ ഉന്മത്തനായി. അവശനായ തനിക്ക് പുതുജീവൻ നൽകുന്ന വെള്ളത്തിൻ്റെ ശബ്ദമാണത്. മൗലാന റൂമി ഇവിടെ ഇസ്രാഫീൽ അലൈഹിസ്സലാമിൻ്റെ ശബ്ദത്തോടാണ് ഈ ശബ്ദത്തെ ഉപമിക്കുന്നത്. മരണപ്പെട്ടു പോയവർക്ക് പുനർജന്മം ലഭിക്കുന്നത് ഇസ്രാഫീൽ അലൈഹിസ്സലാം സൂറന്ന കാഹളത്തിൽ ഊതുമ്പോഴുള്ള ശബ്ദത്തിൽ നിന്നാണല്ലോ. രണ്ടാമതായി ആ വ്യക്തിക്ക് സന്തോഷം നൽകുന്ന മറ്റൊരു കാര്യം, ഓരോ ഇഷ്ടികകൾ ഇളക്കിയെടുത്ത് വലിച്ചെറിഞ്ഞ് മതിലുകൾ പൊളിച്ച് പൊളിച്ച് അവസാനം തൻ്റെ ലക്ഷ്യമായ, തൻ്റെ ആഗ്രഹമായ ശുദ്ധജലത്തിൻ്റെ തൊട്ടടുത്തേക്ക് തനിക്കെത്താൻ കഴിയുമല്ലോ എന്ന സന്തോഷമായിരുന്നു. താനിരിക്കുന്ന മതിൽ പൊളിച്ച് ഓരോ ഇഷ്ടികകളും വെള്ളത്തിലേക്ക് വലിച്ചെറിഞ്ഞ് അവ താഴേക്ക് നിപതിക്കുമ്പോൾ മൗലാന റൂമി അതിനെ ഉദാഹരിക്കുന്നത് സുജൂദിനോടാണ്. ഈ കഥ പറഞ്ഞുകൊണ്ട് മൗലാന റൂമി തങ്ങൾ പറയുന്നു, ഓ ജനങ്ങളെ, നിങ്ങൾ അശ്രദ്ധ ഒഴിവാക്കുക. നിങ്ങളുടെ പ്രേമഭാജനമായ അള്ളാഹുവിൽ നിന്ന് നിങ്ങൾ അകലെയാക്കുന്ന പദാർത്ഥങ്ങളെ കൊണ്ടുണ്ടാക്കിയ മതിലുകളെ നിങ്ങൾ പൊളിച്ചു കളയുക. ആ നാഥന്റെ മുമ്പിൽ നിങ്ങൾ സാഷ്ടാംഗം നമിക്കുക. ഏറ്റവും ഉയരത്തിൽ നിന്ന് ഇറങ്ങി താഴ്മ ചെയ്തുകൊണ്ടുള്ള സുജൂദാണ് ഒരടിമയെ തൻ്റെ നാഥനിലേക്ക് അടുപ്പിക്കുന്നത്. ഇനി നിങ്ങളെ എന്നെന്നും ജീവിപ്പിക്കുന്ന മൃതസഞ്ജീവനിയാണ്, മാ ഉൽ ഹയാത്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ നിങ്ങളുടെ ഈ മൺകൂടിനെ, മൺശരീരത്തെ നിങ്ങൾ ഉപേക്ഷിക്കുക. ഈ മൺകൂട് ഉപേക്ഷിക്കാതെ നിങ്ങൾക്കൊരിക്കലും നിങ്ങളുടെ ദാഹം തീരില്ല. ഓ യുവാക്കളെ, വാർദ്ധക്യം നിങ്ങളെ ബാധിക്കുന്നതിന് മുമ്പ് നിങ്ങളുടെയും നിങ്ങളുടെ നാഥൻ്റെയും ഇടയിലുള്ള വിഘ്നമായി കിടക്കുന്ന മതിലിലെ ഓരോ കല്ലുകളും ഇളക്കിപ്പറിച്ച് കളയാൻ നിങ്ങൾ പരിശ്രമിക്കുക.